ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്കൂൾ സുരക്ഷ എന്നുള്ള വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു കൊച്ചുകുട്ടി മരിക്കുകയും അതിന്റെ പേരിൽ ഫിറ്റ്നസ് നൽകിയിട്ടുള്ള സ്കൂളുകൾക്ക് പോലും ഒന്നും കൂടി സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അതിന്റെ പേരിലുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തണമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. അതിന്റെ കാര്യങ്ങൾ ഓഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും എയ്ഡഡ് സ്കൂളുകളിൽ ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന സ്കൂളുകളെ പറ്റിയിട്ടാണ് എനിക്ക് പ്രത്യേകിച്ചും എടുത്ത് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ ഒരു സ്കൂൾ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ആ മാനേജ്മെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് ആ സ്കൂളിന്റെ കെട്ടിടങ്ങളുടെയും മറ്റ് അവിടുത്തെ എല്ലാവിധ സൗകര്യങ്ങളുടെയും നിലവാരം ഉറപ്പുവരുത്തുക എന്നുള്ളത്. അത് ഉറപ്പുവരുത്താത്ത ഒരുപാട് സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ശരിക്കും നന്നായിട്ടൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മനസ്സിലാവാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് ബേസിക് ആയിട്ടുള്ള സൗകര്യങ്ങൾ മുതൽ വെറുതെ ഇങ്ങനെ എല്ലാ വർഷവും ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി മാത്രം തട്ടിമുട്ടി നന്നാക്കി പോകുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, ആ ഒരു പരിപാടി എല്ലാ സ്കൂളുകളെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്ന സ്കൂളിനെ ഏറ്റവും മികവുറ്റ രീതിയിലാക്കി തീർക്കുന്ന ഒരുപാട് സ്കൂളുകളും മാനേജ്മെന്റും ഒക്കെ ഉണ്ട്. അഭിനന്ദനീർഹം തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. പക്ഷെ എന്നിരുന്നാലും എടുത്തു പറയേണ്ട ചില സാഹചര്യങ്ങൾ കൺമുന്നിൽ പെട്ടതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സംസാരം വേണ്ടി വന്നത്. സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കല്, പഠന സൗകര്യങ്ങൾ അവിടെ മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കല് എന്ന് തുടങ്ങിയിട്ട് ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ് ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് നിരവധി ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ നടന്നു പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് എല്ലാ സ്കൂൾ അധികൃതരും ഇതെടുക്കണം എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം. അത് നമ്മൾ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെല്ലാം നമ്മൾ ആവശ്യാനുസരണം പറയുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഇതൊന്നും അറിയാതെ നമ്മൾ വീട്ടുകാരെ ഉന്തി തള്ളിയിട്ടാണ് ഒന്നാമത്തെ കാര്യം കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. കാരണം അവർക്ക് പഠനത്തെ പറ്റിയിട്ടോ അതിന്റെ മൂല്യത്തെ പറ്റിയിട്ടോ കൂടുതൽ അറിയില്ല. നമ്മുടെ നിർബന്ധപ്രകാരം പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് അവിടുന്ന് ഏറ്റവും നല്ലൊരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ആ സ്കൂൾ അധികൃതരുടെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെയായിരിക്കണം. ഒരു വിദ്യാർത്ഥി പഠിച്ച് മിടുക്കരായി അവിടെ നിന്ന് പോകുന്നത് ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ പേരിലാണ് ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങൾ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം വരുന്നത്. പക്ഷെ എല്ലാ വർഷവും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടാണ് എല്ലാ വർഷവും സ്കൂളുകൾ ഓപ്പൺ ചെയ്യുന്നതും റീ ഓപ്പണിംഗ് സമയത്ത് ഇങ്ങനത്തെ പ്രൊസീജിയർ എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്? അപ്പൊ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ ഉള്ള അപാകതകളായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതിലേക്ക് എത്തുന്നതും ഇത്തരം അപകടങ്ങൾക്ക് കാരണമൊരുക്കുന്നതും. അപ്പൊ പല ഘട്ടങ്ങളിലൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, സ്കൂൾ മാനേജ്മെന്റും സ്കൂളിലെ ബാക്കി അധികൃതരും ടീച്ചേഴ്സും എല്ലാവരും കൂടി ശ്രദ്ധിച്ച് സ്കൂളിലെ സുരക്ഷ ഉറപ്പുവരുത്തുക. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. കെട്ടിടങ്ങളുടെ ഒക്കെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്നതിലൂടെ അത് ഒരുപാട് കാലത്തേക്ക് ആ സ്കൂൾ നിലനിൽക്കുന്നതായിട്ടാണ് മാറുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടും ആ മാനേജ്മെന്റിനും അവിടുത്തെ ടീച്ചേഴ്സിനും ഉപകാരപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിർബന്ധമായിട്ടും ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റാവുന്ന സ്കൂളുകൾക്ക് മാത്രം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്കൂൾ വാഹനങ്ങൾ. നിർബന്ധമായും ഫിറ്റ്നസ് കൊടുക്കാൻ അർഹതയുള്ള വാഹനങ്ങൾക്ക് മാത്രം കൊടുക്കുക. അല്ലാതെ ഇഷ്ടംപോലെ സ്കൂൾ വാഹനങ്ങൾ നമ്മുടെ പൊതുനിരത്തിൽ പണിമുടക്കിയിട്ട് എല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പൊ അത്തരം വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അവ ഒഴിവാക്കി, അല്ലെങ്കിൽ അവയുടെ കേടുപാടുകൾ ഒഴിവാക്കിയിട്ട് മാത്രം ഫിറ്റ്നസ് കൊടുക്കുക എന്നുള്ളൊരു പ്രവണത തുടരുക എന്നുള്ളതൊക്കെ ഇതിന് നിർദ്ദേശിക്കാവുന്ന മാനദണ്ഡങ്ങളാണ്. കൂടാതെ തീർച്ചയായിട്ടും മാനേജ്മെന്റിനും ടീച്ചേഴ്സിനും ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് പാരന്റ്സിന് നല്ല രീതിയിലുള്ള അവബോധങ്ങൾ കൊടുക്കുക. കാരണം മികച്ച രീതിയിൽ നമ്മൾ സ്കൂൾ ഒരുക്കി കൊടുക്കുമ്പോൾ അത് മികച്ച രീതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്നും പാരന്റ്സിന്റെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും നമുക്ക് സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പൊ അവരോട്, കുട്ടികളോട് പ്രത്യേകിച്ചും നന്നായി പറഞ്ഞ് മനസ്സിലാക്കിയാൽ പിന്നീട് അവരത് ആവർത്തിക്കില്ല. അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ഇത് കേടുവരുത്തരുത് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് തവണ പറയുമ്പോൾ, പ്രത്യേകിച്ചും ടീച്ചേഴ്സ് പറയുമ്പോൾ അവരത് അനുസരിക്കും. പാരന്റ്സ് പറയുമ്പോഴാണ് പിന്നെയും കുറച്ചും കൂടി ഒരു മടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്നും കൂടിയും ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ ഏറ്റവും മികച്ചമായിട്ടൊരു പൊതുവിദ്യാഭ്യാസം നമുക്ക് നമ്മുടെ മക്കൾക്ക് നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. കൂടുതൽ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് മടങ്ങട്ടെ. പൊതുവിദ്യാഭ്യാസത്തെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഇവർക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. കാരണം ഇതിന്റെ ഇടയിൽ പറയേണ്ട ഒരു കാര്യമല്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇന്ന് വർക്ക് ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസങ്ങളല്ലാത്ത ബാക്കി എല്ലാ സ്ഥാപനങ്ങളും, പ്രൈവറ്റ് ആയിക്കോട്ടെ, ബാക്കി എല്ലാ സ്ഥാപനങ്ങളും ഏതെങ്കിലും ഒരു മതത്തെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ പോലും അങ്ങനെ വേർതിരിച്ചല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വേർതിരിവുകൾ ഇല്ലാത്ത രീതിയിൽ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ മക്കളെല്ലാവരും തിരിച്ചെത്തട്ടെ. അതിന് ഏറ്റവും ക്വാളിറ്റിയോട് കൂടിയിട്ട് ആ വിദ്യാഭ്യാസം അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് പറ്റുന്ന രീതിയിലുള്ള മികച്ച അധ്യാപകർ നമുക്കിടയിലുണ്ട്, ഇഷ്ടം പോലെ വളർന്നു വരുന്നുമുണ്ട്. അപ്പം അതിന്റെ രീതിയിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം സജ്ജമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് thank.